നമസ്കാരം. മലയാള സിനിമയിൽ 50 വർഷത്തോളമായി നിറഞ്ഞു നിൽക്കുന്ന താരമാണ് mallika sukumaran. mallika sukumaran മാത്രമല്ല, അവരുടെ കുടുംബങ്ങളും കുടുംബത്തിലുള്ള ഓരോരുത്തരും സിനിമയിലുള്ളവർ തന്നെയാണ്. ഈ താരകുടുംബത്തെ സ്നേഹിക്കുന്നവർ നിരവധിയാണ്. പലപ്പോഴും ഈ താരകുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചെത്താറുള്ളത് mallika sukumaran തന്നെയാണ്. Prithvirajിന്റെയും ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും supriya മേനോന്റെയും എല്ലാം വിശേഷങ്ങൾ എപ്പോഴും പങ്കുവയ്ക്കുന്നത് mallika sukumaran തന്നെയാണ്. അതുപോലെ തന്നെയാണ് കൊച്ചുമക്കളുടെ കാര്യം. കൊച്ചുമക്കളുടെ കാര്യങ്ങളിൽ വിശദീകരണം നൽകുന്നതും പലപ്പോഴും mallika sukumaran തന്നെയാണ്. ഈ കുടുംബവിശേഷങ്ങൾ പലപ്പോഴും ചർച്ചയായി മാറാറുണ്ട്, മാത്രമല്ല വിവാദവുമാകാറുണ്ട്. മല്ലിക സുകുമാരന്റെ ചില നിലപാടുകൾ പലപ്പോഴും വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ പല വീഡിയോകളും കുത്തിപ്പൊക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇന്ന് താരങ്ങളുടെ പഴയ വീഡിയോകളുമെല്ലാം കുത്തിപ്പൊങ്ങാറുണ്ട്. അത്തരത്തിൽ മല്ലിക സുകുമാരന്റെ ഒരു പഴയ സിനിമയിലെ ഒരു ഗാനരംഗവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നുണ്ട്. പലപ്പോഴും mallika sukumaran സ്ത്രീകളുടെ വസ്ത്രവിധാനത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ഇപ്പോൾ മല്ലിക സുകുമാരന്റെ ഈ വീഡിയോ വൈറലായതോടെ മല്ലിക സുകുമാരനാണ് വിമർശനങ്ങൾ ലഭിക്കുന്നത്. mallika sukumaran ഒരു നടി മാത്രമല്ല, നടി, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, സഹസംവിധായിക തുടങ്ങിയ നിരവധി റോളുകളിൽ തിളങ്ങിയിട്ടുള്ള മല്ലിക 70-ാം വയസ്സിലും സിനിമയിലും സീരിയലിലും സജീവമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കുന്നതിനോട് താല്പര്യമില്ലാത്ത നടിയുടെ അഭിമുഖങ്ങൾക്കും പ്രേക്ഷകർ ഏറെയാണ്. എല്ലാ സാമൂഹ്യ വിഷയങ്ങളിലും ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യാറുണ്ട് താരപത്നി. അവയിൽ ചിലത് വിവാദങ്ങൾക്കും വാഗ്വാദങ്ങൾക്കും വഴിവെച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ മല്ലിക സുകുമാരന്റെ വർഷങ്ങൾ പഴക്കമുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചർച്ചയാവുകയുമാണ്. 1978 പുറത്തിറങ്ങിയ ജയിക്കാൻ ജനിച്ചവൻ സിനിമയിൽ നിന്നുള്ള ഗാനരംഗമാണത്. മല്ലികയും നടൻ സോമനും തമ്മിലുള്ള റൊമാൻസാണ് ചാലക്കമ്പോളത്തിൽ വെച്ച് നിന്നെ കണ്ടപ്പോൾ എന്ന ഈ ഗാനരംഗത്തിൽ ചിത്രീകരിക്കുന്നത്. പ്രേം നസീർ, MG Soman, Jayan, Sheela തുടങ്ങിയവരായിരുന്നു സിനിമയിൽ മറ്റ് പ്രധാന വേഷങ്ങൾ ചെയ്തത്. റാണി എന്ന കഥാപാത്രത്തെ ഈ സിനിമയിൽ അവതരിപ്പിക്കുമ്പോൾ നടിക്ക് വെറും 22 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഡീപ് നെക്കിൽ മഞ്ഞ നിറത്തിലുള്ള മിനി ഡ്രസ്സും ബോബ് ഹെയർ കട്ടും മേക്കപ്പും എല്ലാം അണിഞ്ഞ് അൾട്രാ മോഡേൺ സ്റ്റൈലിഷ് ലുക്കിലാണ് മല്ലിക ഗാനരംഗത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പലരും ആദ്യമായാണ് mallika sukumaran ഇത്രയേറെ മോഡേണായ ലുക്കിൽ പ്രത്യക്ഷപ്പെട്ട ഗാനരംഗം കാണുന്നത്. അതുകൊണ്ട് തന്നെ കമന്റ് ബോക്സിലും മല്ലികയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും ഫേഷ്യൽ എക്സ്പ്രഷനെ കുറിച്ചുമെല്ലാം കാര്യമായ ചർച്ച നടന്നിട്ടുണ്ട്. മല്ലികയായിട്ടല്ല, ഇന്ദ്രജിത്തിന്റെ ഫീമെയിൽ വെർഷനായിട്ടാണ് തോന്നിയതെന്നാണ് ഏറെയും കമന്റുകൾ. സ്വഭാവത്തിലും രൂപത്തിലും അമ്മയുടെ സാദൃശ്യമാണ് ഇന്ദ്രജിത്തിൽ ഏറെയുമുള്ളത്. മല്ലിക തന്നെ ഇക്കാര്യം പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. മല്ലികയ്ക്ക് ഫീമെയിൽ മാനറിസങ്ങളില്ലെന്നും പുരുഷൻ പെൺവേഷം കെട്ടിയതുപോലെയാണ് തോന്നുന്നതെന്നും ചിലർ പരിഹസിച്ചു കുറിച്ചു. അതേസമയം ഈ സിനിമ അക്കാലത്ത് സൂപ്പർ ഹിറ്റ് ആയിരുന്നുവെന്നും ഈ പാട്ടൊക്കെ കുട്ടിക്കാലം മുതൽ ഇഷ്ടമുള്ള നിരവധി പേരുണ്ടെന്നും ചിലർ പരിഹസിച്ചവർക്ക് മറുപടിയായി കുറിച്ചു. ജീവിതത്തിന്റെ പല സമയങ്ങളും മായാതെ ഇങ്ങനെ കൺമുന്നിൽ കാണാൻ വാർദ്ധക്യത്തിൽ കഴിയുന്നതും ഒരു ഭാഗ്യമല്ലേ. 10 വർഷം കഴിയുമ്പോൾ ഇന്നത്തെ പാട്ട് സീനുകൾ കണ്ട് അന്നത്തെ കുട്ടികൾ ഇതുപോലെ കമന്റ് ഇടും. കാലം മുന്നോട്ട് പോവുകയല്ലേ എന്നും കമന്റുകളുണ്ട്.
ഉണ്ണിമേരിക്ക് വെച്ചിരുന്ന റോളായിരുന്നു അത്രേ mallika sukumaran ഈ സിനിമയിൽ ചെയ്തത്. ശ്രീകുമാരൻ തമ്പിയുടെ താല്പര്യപ്രകാരമാണ് മല്ലികയ്ക്ക് റാണി എന്ന വേഷം നൽകിയതെന്നും പറയപ്പെടുന്നു. യുവത്വത്തിലായിരുന്നപ്പോൾ മല്ലികയും മോഡേൺ വേഷം ധരിച്ചിരുന്നുവല്ലോ, പിന്നെ എന്തിന് യുവനടിമാരുടെ വസ്ത്രധാരണത്തെ വാർദ്ധക്യത്തിൽ എത്തിയപ്പോൾ വിമർശിക്കുന്നുവെന്നും ചിലർ ചോദിച്ചു. നടിമാരുടെ ഇന്നത്തെ വേഷവിധാനം കാണുമ്പോൾ ഇവർക്കിത് എന്ത് പറ്റിയെന്ന് തോന്നാറുണ്ടെന്ന് അടുത്തിടെ mallika sukumaran പറഞ്ഞത് ചർച്ചയായിരുന്നു. ഞാൻ എന്റെ മക്കളെ പോലെ സ്നേഹിച്ചിരുന്ന ഒരുപാട് നായികമാരുണ്ട്. അത് സിനിമയാകട്ടെ സീരിയലാകട്ടെ, ഹാഫ് സാരിയൊക്കെ ഉടുത്ത് നല്ല പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് നടന്ന പിള്ളേരൊക്കെ ഇപ്പോൾ പൊതുവേദിയിൽ വരുമ്പോൾ അവരുടെ വേഷവിധാനം കാണുമ്പോൾ ഒരു നിമിഷം ഞാൻ പോലും നോക്കാറുണ്ട്, ഇത് എന്തു പറ്റി ഈ പിള്ളേർക്കെല്ലാം എന്നാണ് മല്ലിക ഒരിടയ്ക്ക് വേഷവിധാനത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. മല്ലികയുടെ കൊച്ചുമക്കളുടെയും മരുമക്കളുടെയും വേഷവിധാനങ്ങളെ വിമർശിച്ചും ഈ പ്രസ്താവന വൈറലായ ശേഷം പ്രേക്ഷകർ എത്തിയിരുന്നു. മോഡേൺ ഡ്രസ്സിംഗ് സ്റ്റൈൽ ഇഷ്ടപ്പെടുന്നവരാണ് ഇന്ദ്രജിത്തിന്റെ രണ്ട് മക്കളും. അതേസമയം അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന നടി mallika sukumaran മിക്കപ്പോഴും തന്റെ കുടുംബത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. മക്കളെക്കുറിച്ച് mallika sukumaran സംസാരിക്കാത്ത അഭിമുഖങ്ങൾ പോലുമില്ല. മക്കളുടെ ഉയർച്ചയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും അഭിമാനിക്കുന്നതും mallika sukumaran തന്നെയാണ്. മരുമക്കളെക്കുറിച്ചും കൊച്ചുമക്കളെക്കുറിച്ചും പലപ്പോഴും സംസാരിക്കാറുമുണ്ട് മല്ലിക. മാത്രമല്ല മക്കളും മരുമക്കളും എല്ലാം തിരക്കിലായതിനാൽ ഒരുപാട് സമയം ഇവർക്കൊപ്പം ചെലവഴിക്കാൻ സാധിക്കാറുമില്ലെന്നും മല്ലിക പറയാറുണ്ട്. നേരത്തെ പ്രാർത്ഥനയെക്കുറിച്ച് മല്ലിക പറഞ്ഞ വാക്കുകൾ ചർച്ചയായിരുന്നു. prarthana കീറിയ പാന്റിട്ട് കൈയില്ലാത്ത ഉടുപ്പിട്ടു എന്ന് പറയുന്ന നിരവധി പേരുണ്ട്. ആ കുട്ടിക്ക് 16 വയസ്സാണ്. വസ്ത്രധാരണ അവരുടെ ഇഷ്ടമാണെന്നാണ് മല്ലിക പറഞ്ഞത്. ലണ്ടനിലൊക്കെ പോയി പഠിക്കുമ്പോൾ കീറിയ പാന്റോ കൈയില്ലാത്ത ഉടുപ്പോ ധരിച്ചിരുന്നിരിക്കും. ഇവിടെ വരുമ്പോൾ ഇവിടത്തേതായ രീതിയിൽ ഡ്രസ്സ് ധരിക്കും. അതേസമയം ശ്രദ്ധിക്കണമെന്ന് താൻ പറയാറുണ്ടെന്നാണ് മല്ലിക കൂട്ടിച്ചേർത്തത്. മല്ലിക സുകുമാരന്റെ മൂത്ത മകൻ നടൻ ഇന്ദ്രജിത്തിന്റെ മകളാണ് prarthana. ഇന്ദ്രൻ തന്നെ പോലെയാണെന്നാണ് mallika sukumaran പറയാറ്. ആരെങ്കിലും കണ്ടാൽ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് കൂടുതൽ സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. രാജുവിന് സുഖുവേട്ടന്റെ രീതിയാണ്. അടുത്ത് വരാൻ 5-10 മിനിറ്റുകൾ എങ്കിലും എടുക്കും. പക്ഷെ അടുപ്പമായി കഴിഞ്ഞാൽ ഒരുപാട് സംസാരിക്കാറുണ്ടെന്നും മല്ലിക കൂട്ടിച്ചേർക്കുന്നു. ഇന്ദ്രജിത്തിന് വലിയൊരു പ്രേക്ഷകരുണ്ട്. പക്ഷേ PR വർക്കൊന്നും ഇന്ദ്രൻ ചെയ്യാറില്ലെന്നും ഞാൻ ചോദിക്കാറുണ്ട്, വരാനുള്ളത് വരും എന്നാണ് മകൻ പറയാറുള്ളതെന്നും mallika sukumaran കൂട്ടിച്ചേർത്തു. അതേസമയം നടൻ ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും മൂത്ത മകളാണ് ഗായിക കൂടിയായ prarthana indrajith. വിദേശത്ത് സംഗീത പഠനവും മറ്റും നടത്തി സംഗീത ലോകത്തെ തന്റെ കരിയർ കെട്ടിപ്പടുക്കുന്ന തിരക്കിലാണ് ഇന്ന് prarthana. സമീപകാലത്ത് സൈബറിടത്ത് പ്രാർത്ഥനയുടെ വസ്ത്രധാരണത്തെ പറ്റി ചർച്ചകൾ നടന്നിരുന്നു. ഈ വിഷയത്തിൽ മുത്തശ്ശിയായ mallika sukumaran പറഞ്ഞ വാക്കുകളും ചർച്ചയായിരുന്നു. കീറിയ പാന്റും കൈയില്ലാത്ത ഉടുപ്പും എന്റെ കൊച്ചുമകൾ prarthana ഇടുന്നതിൽ അവളുടെ മാതാപിതാക്കളായ ഇന്ദ്രജിത്തിനും പൂർണിമയ്ക്കും ഇല്ലാത്ത പ്രശ്നം മറ്റുള്ളവർക്ക് എന്തിനാണെന്നാണ് മല്ലിക ചോദിച്ചത്. ഇന്ദ്രനും പൂർണിമയ്ക്കും എതിർപ്പില്ലാത്തപ്പോൾ പിന്നെ ആർക്കാണ് പ്രശ്നം? ലണ്ടനിൽ പഠിക്കുന്ന കുട്ടിയല്ലേ, കൈയില്ലാത്ത ഉടുപ്പ് ഇട്ടെന്ന് വരും. എന്താ ഇങ്ങനെ കീറിയിരിക്കുന്ന പാന്റ് എന്ന് ചോദിക്കാൻ ആരും അവിടെയില്ല. ഈ ഡ്രസ്സ് അവരുടെ ഇഷ്ടമാണ് എന്നും mallika sukumaran പറഞ്ഞു. ഇന്ദ്രജിത്തിനും പൂർണിമയ്ക്കും പിന്നാലെയായി മക്കളും സിനിമയിൽ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. ഇളയ മക്കളായ നക്ഷത്ര അഭിനയത്തിൽ തിളങ്ങിയപ്പോൾ പാട്ടിലൂടെയായിരുന്നു prarthana കഴിവ് തെളിയിച്ചത്. The great ഫാദറിന് പിന്നാലെയായി മോഹൻലാൽ കുട്ടൻപിള്ളയുടെ ശിവരാത്രി, ഹെലൻ തുടങ്ങിയ ചിത്രങ്ങളിലും prarthana ഗാനം ആലപിച്ചിട്ടുണ്ട്. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള സൈമ അവാർഡ്സും താരപുത്രി ഇതിനകം സ്വന്തമാക്കിയിട്ടുണ്ട്.